നയനാർ മലയിലെ നിയമവിരുദ്ധ ക്വാറി അടച്ചുപൂട്ടുന്നതുവരെ തലശ്ശേരി അതിരൂപത ജനങ്ങളോടൊപ്പമാണെന്ന് മാർ ജോസഫ് പാംപ്ലാനി. ചെമ്പന്തൊട്ടി sreekandapuram മുനിസിപ്പാലിറ്റിയിലെ നയനാർ മലയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന മൂളിയാൻ ക്വാറി ഉടൻ എന്നേക്കുമായി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെമ്പന്തൊട്ടി ടൗണിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള ജനങ്ങൾ അണിനിരന്ന ഉപവാസ സമരം തലശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. ഉരുൾപൊട്ടൽ ഭീഷണിയിൽ കഴിയുന്ന ചെമ്പന്തൊട്ടിയിലെ കുടുംബങ്ങൾ നടത്തുന്ന സഹന സമരത്തിന് മുമ്പിൽ എന്നും ഞാനും അതിരൂപതയും ഉണ്ടാകുമെന്ന് കരഘോഷങ്ങൾക്കിടയിൽ പിതാവ് ഉറപ്പിച്ചു പറഞ്ഞു. നയനാർമല ക്വാറി ജനകീയ കമ്മിറ്റിയോടൊപ്പം സന്ദർശിച്ച് നിയമലംഘനങ്ങൾ ബോധ്യപ്പെട്ട ഞാൻ നിങ്ങളുടെ ജനപ്രതിനിധി എന്ന നിലയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും ഈ ക്വാറി അടച്ചുപൂട്ടുന്നതുവരെ ജനകീയ കമ്മിറ്റിയോടൊപ്പം ഉണ്ടാവുമെന്ന് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ പ്രസ്താവിച്ചു. നിയമവിരുദ്ധ ക്വാറി അടച്ചുപൂട്ടുന്നതിന് മുമ്പായി നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി ക്വാറിയുടമയ്ക്ക് 7 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും എന്നേക്കുമായി ഈ ക്വാറി അടച്ചുപൂട്ടാൻ പഴുതുകളില്ലാത്ത നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സകല പിന്തുണയും തന്റെ മുഖ്യപ്രഭാഷണത്തിൽ അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുഴുവൻ പിന്തുണയും തന്റെ പ്രസംഗത്തിൽ അബ്ദുൽ കരീം ചേലേരി നൽകി. തന്റെ പഞ്ചായത്തിലെ അനധികൃത ക്വാറികൾ അടച്ചുപൂട്ടി മാതൃക കാട്ടിയ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടംപള്ളിൽ ഇത് തന്റെ പഞ്ചായത്തിലെ ജനങ്ങളെ കൂടി ബാധിക്കുന്നതാണെന്നും നടുവിൽ പഞ്ചായത്തിന്റെ മുഴുവൻ സഹായവും നൽകുന്നതാണെന്നും അറിയിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ പിന്തുണയും തന്റെ പ്രസംഗത്തിൽ ടി.കെ. പ്രകാശൻ നൽകി. കേരളത്തിലെ മുഴുവൻ കർഷക സംഘടനകളുടെയും പിന്തുണ തന്റെ പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് വാഗ്ദാനം ചെയ്തു. തലശ്ശേരി അതിരൂപതയിലെ മുഴുവൻ എകെസിസി പ്രവർത്തകരുടെയും പിന്തുണ തന്റെ പ്രസംഗത്തിൽ രൂപതാ പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു. മുനിസിപ്പൽ കൌൺസിലറും ജനകീയ കമ്മിറ്റി രക്ഷാധികാരിയുമായ കെ.ജെ. ചാക്കോ കൊന്നയ്ക്കൽ, ചെയർമാൻ വർഗീസ് വയലാമണ്ണിൽ, convener Shamseer, treasurer Raju violin, Gangadharan, Jayaprakash, E.V. Ramakrishnan, Thomas Kurian, Jio Jacob, Shino Parakkal, M.O. Madhavan master, Sabu Kurikkad, Nediyanga bank president Johnny Perumpallil, P.C. Santhosh, Lisa Tomy, Susamma Olikkara, Philomena Karimattam, Jimmy Aithamattam, Joseph Mathew, Ebin Isaac, Varghese Vaidyar, Joy Kochupurakkal, Appachan Nediyakalayil, Vinod, Joy, Saji, Vinod, Mathai master, Jeffy Kakkalil, Saju Madathil, Joy Karimbuvalil എന്നിവർ പ്രസംഗിച്ചു. Joseph Chalunkal, Daisy Puthuppally, Saji Kolath, Molly Chalunkal, Sebastian Tomy Thomas, Gervasis Kalluvayal, Rosamma Padiyara, Shaju Vallikkattil, Sabu Karat തുടങ്ങി 50-ഓളം പേർ ഉപവാസ സമരത്തിൽ പങ്കെടുത്ത് നേതൃത്വം നൽകി. എന്നേക്കുമായി ക്വാറി അടച്ചുപൂട്ടുന്നതുവരെ അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ജനകീയ കമ്മിറ്റി അറിയിച്ചു.
വളരെ ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയാണ്.
നമുക്കെല്ലാം അവിടെ കാണാൻ സാധിക്കും.
പറഞ്ഞ് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് വിവിധ ഓമന പേരുകളിൽ വിളിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ സെപ്റ്റംബർ മാസം 30-ാം തീയതി വീണ്ടും ESAയുടെ നോട്ടിഫിക്കേഷന്റെ അവസാന ദിവസമാണ്. കേരള സർക്കാർ ഇതുവരെയും കർഷകരുടെ ആശങ്കകൾ പരിഗണിക്കുന്ന രീതിയിലുള്ള ഒരു മാപ്പ്, ജിയോ കോർഡിനേറ്റുകൾ ഉൾപ്പെടെ കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന സംവിധാനങ്ങൾ നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. പക്ഷേ ഈ സാഹചര്യത്തിലും ഇവിടുത്തെ പരിസ്ഥിതിയെ അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുന്ന, ഇവിടുത്തെ സാധാരണ മനുഷ്യന്റെ അതിജീവനം അസാധ്യമാക്കുന്ന രീതിയിലുള്ള ഇപ്രകാരമുള്ള ഖനന പ്രക്രിയകൾക്ക് സർക്കാരുകൾ നിർബാധം അനുവാദം നൽകുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമാണ്. അത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം അപകടത്തിലാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അപ്രകാരമുള്ള നിലപാടുകൾ സർക്കാർ സ്വീകരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതിനെ ഏത് വില കൊടുത്തും നേരിടുന്നതിനുള്ള സംഘാത ശക്തി ഈ മലയോര ജനതയ്ക്കുണ്ട് എന്ന് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ നയനാർ മലയിലെ ക്വാറി പ്രവർത്തനം ആരംഭിച്ചിട്ട് 2 പതിറ്റാണ്ടിലേറെയായി. ഇപ്രകാരമുള്ള ഈ ക്വാറികൾ നടത്തുന്നതിനോ അത് വികസനത്തിന് ആവശ്യമായ കല്ലുകൾ നൽകുന്നതിനോ ഒന്നും നമ്മളാരും എതിരല്ല. മലയോര ജനത വികസനത്തിന് ഒരിക്കലും എതിര് നിന്നിട്ടില്ല.